എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പോൾ ഒരു ഉച്ച ഒന്നര രണ്ട് മണിയൊക്കെ ആയി കഴിയുമ്പോഴത്തേനും രേവതിയുടെ സച്ചിയുടെ ഇതിന്റെ ബാക്കി വിശേഷം ഞാൻ നാളത്തെ വിശേഷം എന്ന് പറഞ്ഞുകൊണ്ട് ചാനലിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാവരും മറക്കാതെ കയറി കാണണം. അത് മാത്രമല്ല, ഇന്നലെ മുതൽ ഞാൻ ഗോമതിയുടെയും ബാലിന്റെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കാണുന്നവരെല്ലാവരും കൂടെ കാണുന്നവരെല്ലാവരും അത് കയറി കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സച്ചി ആകെപ്പാടെ ദേഷ്യത്തിലായിരുന്നു. സച്ചി ദേഷ്യപ്പെട്ട് രേവതിനെ വിളിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, എന്ത് പരിപാടി നീ കാണിച്ചേ? അവരെന്തേലും പണി ചെയ്യാൻ പറഞ്ഞാ അപ്പൊ തന്നെ നീ അത് ചെയ്യുവാണ് ചെയ്യണ്ടേ. അവള് തുടയ്ക്കാൻ പോയേക്കുന്നു, വേറെ പണിയൊന്നുമില്ലാന്ന് പറഞ്ഞ് രേവതിനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുക. കുറെ ചീത്താൻ പറഞ്ഞു. ഇതല്ല, ഇതിലപ്പുറം നിനക്കിട്ട് കിട്ടണം. നിനക്ക് എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇത് എന്തിന്റെ കേടായിരുന്നു നിനക്ക്? അമ്മ എന്തേലും പണി പറഞ്ഞ ഉടനെ നീ അങ്ങോട്ട് ചെയ്യാൻ പോയി നിൽക്കും. എന്നിട്ടോ അമ്മയുടെ വായിരിക്കുന്ന മൊത്തം കേട്ടിട്ട് എവിടെയെങ്കിലും മാറിയിരുന്ന് കരയുകയും ചെയ്യും. രേവതി, ഇങ്ങനെ അമ്മ പറയുന്നതെല്ലാം അനുസരിച്ച് നീ ഇവിടെ കിടക്കാനാണെങ്കിൽ എന്നും അമ്മയുടെ കാൽച്ചൂട്ടി തന്നെ നീ കിടക്കുള്ളൂ. ഇതേ അമ്മയുടെ വീട് മാത്രമല്ല, എന്റെ അച്ഛൻ്റെയും കൂടെ വീടാ. ഇവിടെ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നൊക്കെ എന്റെ അച്ഛനോട് കൂടിയാ തീരുമാനിക്കുന്നത്, അല്ലാതെ അമ്മ മാത്രമല്ല എന്ന് പറയാ. ഈ സമയത്ത് രവീന്ദ്രൻ പുറത്തു പോയിട്ട് വരുന്നേ. പുറത്തു പോയിട്ട് പറഞ്ഞ് ചന്ദ്രയെന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ ചന്ദ്രൻ രണ്ടു മൂന്ന് വട്ടം വിളിച്ചപ്പോ ചന്ദ്രൻ വിളിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനെ കിടന്ന് പൊളിക്കുന്ന രവിയേട്ടാ, കാര്യം എന്താന്ന് ചോദിക്കണം. രവീന്ദ്രൻ തറയിൽ തറയിലേക്ക് നോക്കിയപ്പോ അവിടെ മൊത്തം വെള്ളമൊക്കെ കിടപ്പുണ്ട്. ഇതന്നെ ഈ സമയത്ത് തുടച്ചേന്ന് മനസ്സിലൊരു ചിന്തയും വരുന്നുണ്ട്. എന്നാ ഈ കവർ അങ്ങോട്ട് കൊണ്ടുപോയി വെക്കാൻ പറയണം. കവർ കൊണ്ടോ, ഇതിനകത്ത് എന്താ? അല്ല, ഇന്ന് സച്ചിയുടെയും രേവതിയുടെ ശാന്തി മുഹൂർത്തല്ലേ, അതിന് വേണ്ടുന്ന കുറച്ച് ഫ്രൂട്ട്സും പൂക്കളൊക്കെ. ഓ, ഇപ്പൊ ഇത് എൻ്റെ തന്നെ എന്തിനായിരിക്കും പോലും, ഞാൻ പോയി മണിയറ ഒരുക്കണമായിരിക്കും പോലും, എന്നെ അതിനൊന്നും കിട്ടത്തില്ല, വേറെ പണിയൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങോട്ട് വരുന്നത് തെന്നിയടിച്ചാ താഴേക്ക് വീണത് ഒരുമിച്ചായിരുന്നു. അയ്യോ പൊത്തോന്ന് പറഞ്ഞു കിടന്ന് നിലവിളിച്ചു. ഈ സമയത്ത് എടാ സുധി ഇങ്ങോട്ട് ഇറങ്ങി വാടാന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ കിടന്ന് വിളിച്ചു. സുധി ഇറങ്ങി വന്നപ്പോ അയ്യോ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അമ്മ എന്ന് തെന്നി വീണാണ് മോനെ എന്ന് പറയാണ്. പെട്ടെന്ന് എഴുന്നേപ്പിക്കാൻ നോക്കുവാണ് രവീന്ദ്രനും. ഈ ഒച്ചപ്പാടും ബഹളം കേട്ടോണ്ട് രേവതി സച്ചി അങ്ങോട്ട് വരുന്നത്. അവർ രണ്ടുപേരും കണ്ട് ഈ കാഴ്ച. പെട്ടെന്ന് രേവതി ഒന്ന് പിടിച്ചു പോയി എഴുന്നേപ്പിക്കുക. എന്തിന്, വാട്ടർ ടാങ്ക് പോലെ കിടക്കുന്നില്ലേ, അതിനെ പിടിച്ചെഴുപ്പിക്കാനായിട്ട് അവർ രണ്ടുപേരും മതി, പിടിച്ചെഴുന്നേപ്പിച്ചോളും. പെട്ടി പെട്ടെന്ന് രേവതി അങ്ങോട്ട് പോകാൻ തുടങ്ങി. വേണ്ട, നീ അവിടെ നിന്നാ മതി, നീ പോയി പിടിച്ചെഴുന്നേപ്പിക്കാനൊന്നും പോണ്ടെന്ന് പറയാ. ഈ സമയം ചന്ദ്രമതി കിടന്ന് ഭയങ്കര നിലവിളിയായിരുന്നു. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ട് കലാവതി മുത്തശ്ശി വരുന്നത്. കലാവതി മുത്തശ്ശി വന്നിട്ട് എന്താ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കാണ്. ഞാൻ വീണ് കിടക്കുന്ന അമ്മയ്ക്ക് എന്നെ കണ്ണ് കണ്ടുകൂടെന്ന് ചോദിക്കണോ. ഓഹോ, വീണ് കിടന്നാണോ നീ? ഞാനടുത്ത് നിന്റെ അഭിനയമായിരിക്കുന്ന, നീ അഭിനയത്തില് ഭയങ്കര മേടിക്കാണല്ലോ, ഓസ്കാർ അവാർഡ് മേടിക്കുന്ന ആളല്ലെന്ന് ചോദിക്കുക. അമ്മേ, ഞാൻ വീണ് കിടക്കുമ്പോഴാണ് അമ്മയുടെ ഈ കോമഡി എന്ന് ചോദിക്കുകയാണ്. അല്ല, കോമഡി അല്ലത്, ഒറിജിനലാന്നുള്ള കാര്യം ഞാൻ കൂടെ മനസ്സിലാകുന്നുണ്ട്. എന്റെ ചന്ദ്രേ, അവരുടെ ശാന്തി മുഹൂർത്തം മുടക്കാനുള്ള തന്ത്രമല്ലേ നിന്റേത്, നീ എഴുന്നേറ്റ് പോകാൻ പറയാണ്. ഇത് കേട്ടും ചന്ദ്രമതി പറഞ്ഞു, അല്ലമ്മ സത്യമായിട്ട് ഞാൻ വീണതാ. രവീന്ദ്രൻ പറഞ്ഞു, വീണതാമ്മേ ഞാൻ കണ്ടാന്ന് പറയാം, വെള്ളത്തെ തെന്നി വീണാന്ന് പറയാം. വെള്ളത്തെ തന്നെയോ? ഈ സമയം ഇവിടെ എവിടുന്നാ വെള്ളം വന്നേ? പെട്ടെന്ന് രേവതിയുടെ മുഖത്തേക്ക് നോക്കണം, ഇതെന്താ മോളെ ഇവിടെ വെള്ളം, ഈ സമയത്ത് ഇവിടെ തുടച്ചോന്ന് ചോദിക്കണം. അങ്ങനെ ചോദിക്കച്ചമ്മേ, ഇതേ അമ്മ തന്നെ വെച്ച പണിയാ, രേവതിനെ കൊണ്ട് ഇവിടെ തുടപ്പിച്ചാ ആ സമയത്ത് അമ്മ ഒന്ന് തെന്നി വീണെന്ന് പറയാം. ഓഹോ അങ്ങനെയാണല്ലേ. രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് തലയ്ക്ക് പ്രാന്തായിരുന്നോ ചന്ദ്രമതി, ഈ സമയത്ത് അവളെ കൊണ്ട് ഇതൊക്കെ തുടപ്പിക്കാനായിട്ട്? വെറുതെ അല്ല നീ തെന്നി വീണത്, അനുഭവിച്ചോളാൻ പറയാണ്. നിങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാതെ എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയാ. പെട്ടെന്ന് ചന്ദ്രമതി, അപ്പൊ നിനക്ക് ഒറിജിനലായിട്ടല്ലേ, എന്നാ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്ക് രവീന്ദ്ര, അവന്റെ കാലിന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നേ. സമയം രവീന്ദ്രൻ പറഞ്ഞു, പിടിക്ക് ശ്രുതി എന്ന് പറഞ്ഞു. അങ്ങനെ പിടിച്ച് പതുക്കെ എഴുന്നേപ്പിച്ചിട്ട് രവീന്ദ്രൻ പറഞ്ഞു, എടാ ആ കാറിന്റെ കീ ഇങ്ങാന്നാ സച്ചിന്ന് പറയണം. കാറിന്റെ കീ കൊടുത്തു, നോക്കി പോണ അച്ഛാന്ന് പറയണ. ഈ സമയം ശ്രുതി പറഞ്ഞു, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. എടാ അമ്മയുടെ കാര്യമല്ല, എന്റെ കാറും കൊണ്ട് പോകുന്ന വല്ലവന്റെ വണ്ടിയാ, സൂക്ഷിച്ചു ഓടിക്കണം, അതാ ഞാൻ പറഞ്ഞെന്ന് പറയാണ്. അങ്ങനെ അവരും കൂടെ പോവാണ്. ഈ സമയം ചന്ദ്രൻ കലാവതി മുത്തശ്ശി പറഞ്ഞു, ഞാനോർത്ത് അവളുടെ അഭിനയമായിരിക്കും നിങ്ങളുടെ ശാന്തി മുഹൂർത്തം മുടക്കാനുള്ളത്, പക്ഷെ ഒറിജിനലാന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. സച്ചി പറഞ്ഞു, അമ്മയുടെ കയ്യിലിപ്പോണ്ട് കിട്ടിയതാ മുത്തശ്ശി, അമ്മയ്ക്ക് ദൈവം കൊടുത്ത ശിക്ഷയാ, ഇവളുടെ കണ്ണീര് കണ്ട ദൈവം തമ്പുരാൻ കണ്ട, അതുകൊണ്ടാ, വെറുതെ ഒന്നും അല്ലേ ഉള്ളു പ്രാർത്ഥിക്കുന്നേ. കാരണം ഇത്രയൊക്കെ വലിയ ക്രൂരത ഇവളോട് ചെയ്ത് കഴിയുമ്പോ ഇത്രയെങ്കിലും ശിക്ഷ അമ്മയ്ക്ക് കിട്ടണ്ടേ, അതുകൊണ്ടാ നീ വാ രേവതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശി ഇങ്ങനെ നോക്കിയിരിക്കുക. ആ സമയം സച്ചി അങ്ങോട്ട് വന്നു. അല്ല മുത്തശ്ശി എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്, മുത്തശ്ശിക്ക് പോയി കിടന്ന് ഉറങ്ങാൻ മേലേന്ന് ചോദിക്കുക. അല്ല അവര് വന്നില്ലല്ലോടാ, നീ ഒരു കാര്യം ഒന്ന് വിളിച്ചു നോക്ക് രവീന്ദ്രനെ. ഈ സമയത്തൊരു കാറിന്റെ ഓണടി ശബ്ദം കേട്ടെ, ദേ അവരാന്ന് തോന്നുന്നു പറയാണ്. അങ്ങനെ നോക്കിക്കഴിയുമ്പോ ചന്ദ്രമതിനെയും പിടിച്ചോണ്ട് അങ്ങോട്ട് കയറി വരുവാണ് സുധിയും രവീന്ദ്രനും കൂടെ. പെട്ടെന്ന് ഓടിച്ചെന്നിട്ട് എന്ത് പറ്റി എന്താന്ന് ചോദിക്കുകയാണ്. കാലിലൊരു കെട്ടൊക്കെ ഉണ്ട്, ഒന്ന് ഉളുക്കിയതള്ളമ്മ, വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് രവീന്ദ്രൻ പറഞ്ഞു. പിന്നെ ഉളുക്കിയത് എനിക്ക് എന്ത് വേദനയാണെന്നറിയാവോ? പിന്നെ വേദന ഉളുക്കിയാ ഇച്ചിരി വേദനയൊക്കെ ഉണ്ടാവും, അത് സഹിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറയാം. എന്നെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇരുത്ത്, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ കൊണ്ടേ ഇരുത്തി. ഇനി ഞാനിപ്പോ കട്ടിലേന്ന് എഴുന്നേക്കുമെന്ന് തോന്നുന്നില്ല, ഞാൻ കിടന്ന കിടപ്പ് തന്നെയായിരിക്കും. പെട്ടെന്ന് സച്ചു പറഞ്ഞു, ആഹാ അപ്പൊ ഇനിയിപ്പോ കല്യാണം മാറ്റി വെക്കൊണ്ട് വരുമല്ലോ, കല്യാണം മുടങ്ങൂലോ എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, അതിനെന്തിനാ കല്യാണം മാറ്റി വെക്കുന്നേ? എടാ നീ അമ്മയുടെ ഓമന പുത്രനല്ലേ, എടാ അമ്മയില്ലാതെ നിനക്ക് താലി കെട്ടാൻ പറ്റുവോ? അമ്മയ്ക്ക് ഇവിടെ എഴുന്നേക്കാൻ പറ്റില്ലല്ലോ. ഓ എന്റെ ദൈവമേ, എനിക്ക് ചെറിയൊരു ഉളുക്കമുള്ളൂ, അത് മാറിക്കോളൂ എന്ന് പറയണ. ആ അപ്പൊ ചെറിയ ഉളുക്കമുള്ളല്ലേ, എന്നിട്ട് അങ്ങനെ ഒന്നുമല്ലല്ലോ പറഞ്ഞേന്ന് പറയണ. ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, പോട്ടെ ഏട്ടാ എന്താ പറയണേ, അമ്മയുടെ കാലിൽ ചെറിയ ഉളുക്കല്ലേ ഉള്ളൂ, ഒരാഴ്ച കൊണ്ട് അതൊക്കെ മാറും, അമ്മ പൂർവാധി ശക്തിയോടെ ഓടി നടക്കൂന്ന് പറയണം.
ഈ സമയം സച്ചി പറഞ്ഞു, ഓടി നടന്നാ മതിയായിരുന്നു, എല്ലാത്തിനും കാരണക്കാരി ഇവൾ ഒറ്റ എടുത്തിയാന്ന് രേവതിയോട് പറയാ. പെട്ടെന്ന് രേവതി ചോദിച്ചു, ഞാനോ? അപ്പൊ സച്ചി പറഞ്ഞു, അതെങ്ങനെയാ അമ്മേ രേവതിയാന്ന്, അമ്മയല്ലേ എന്നെ കാരണക്കാരിന്ന് ചോദിക്കും. ഞാനോ? പിന്നെ അല്ലാതെ അമ്മയല്ലേ തറ കഴുകാൻ പറഞ്ഞേ. ഇത് കേട്ടപ്പോ കലാപത്ത് ശരിയാ, നീ പറഞ്ഞ കൊണ്ടല്ലേ അവള് തറ തുടച്ചത്, അല്ല രേവതി നിനക്ക് അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പെട്ടെന്ന് സച്ചി പറഞ്ഞു, അമ്മേ അതെന്തിനാന്നറിയാ തറ തുടപ്പിച്ചേ? എന്താ കാര്യം എന്താന്ന് ചോദിക്കണം രവീന്ദ്രൻ. അതെ, അവളുടെ വീട്ടിൽ നിന്ന് ഫംഗ്ഷൻ ആൾക്കാർ വന്നില്ലേ, അമ്മേ അനിയനും ഒക്കെ വന്ന് ഇഷ്ടപ്പെട്ടില്ല പോലും, അതുകൊണ്ട് വീട് അശുദ്ധമായെന്നും പറഞ്ഞുകൊണ്ട് തറ തുടയ്ക്കാൻ പറഞ്ഞു. രവീന്ദ്രൻ ഇത് കേട്ടപ്പോ ദേഷ്യം വന്നു. രവീന്ദ്രൻ പറഞ്ഞു, നീ ഇത്ര വൃത്തികെട്ട ഒരു ജന്തുവായി പോയല്ലോ എന്റെ ചന്ദ്രമതി. ഏഹ് നിന്റെ വീട്ടിൽ നിന്ന് ഇവിടെ ആൾക്കാർ വന്നു കഴിയുമ്പോ എന്റെ അമ്മ ചെയ്യിക്കാറുണ്ടോ? ഇല്ലല്ലോ. കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇതറിയുമായിരുന്നെങ്കിൽ ഇവളെ ഇവിടെ ഇട്ട് രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിക്കണ്ടായിരുന്നു അറിയാം. രവീന്ദ്രൻ പറഞ്ഞു, ഇതെങ്ങാനും അറിയുമായിരുന്നെങ്കിൽ ഇവളെ ഞാൻ ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോയില്ലായിരുന്നു, ഇത്ര വൃത്തികെട്ടവളായി പോലെ ഇവള്. പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ശാന്തി മുഹൂർത്തം മുടങ്ങി, മൊത്തം ദുശൂചനകളാണല്ലോ രവി, ഇനിയിപ്പം നടക്കില്ല, ഇനിയിപ്പോ ജോത്സ്യനെ വിളിച്ച് അടുത്തൊരു മുഹൂർത്തം കുറിപ്പിക്കണമെന്ന് പറയാം. ശരിയമ്മേ. അങ്ങനെ എല്ലാരും കൂടെ കയറി പോവാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അമ്മേനൊന്ന് കൊണ്ടേ ആക്കിയിട്ട് പോടാ സച്ചി എന്ന് പറയണ. സച്ചി മൈൻഡ് പോലും ചെയ്തില്ല. ഈ സമയം ചന്ദ്രമതി എന്നെ കൊണ്ടേ ആക്കിയില്ലെങ്കിൽ എന്താ, അവന്റെ ശാന്തി മുഹൂർത്തം മുടങ്ങിയില്ല, എനിക്ക് അത് മതി എന്ന് പറയണം. അല്ലമ്മേ ഒരു കുഴപ്പമില്ലടാ മോലെ, എന്റെ കാല് പോയാലും എനിക്ക് സങ്കടമില്ല, മുഹൂർത്തം മുടങ്ങിയല്ലോ, ഇനിയിപ്പൊ നിന്റെ ശാന്തി മുഹൂർത്തം ആദ്യം നടക്കണം, പിന്നീട് നിന്റെ പേരക്കുഞ്ഞിനെ വേണം എനിക്ക് ആദ്യം കൊഞ്ചിക്കാനായിട്ട്, അതെന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അങ്ങനെ ആഗ്രഹം നടക്കാൻ പോവാ, നീ എനിക്ക് നല്ലൊരു ഓമന കുഞ്ഞിനെ തരണം, നിന്നെപ്പോലെ തന്നെ നല്ലൊരു തക്കടുമുണ്ടൊരു ആൺകുഞ്ഞിനെ എന്ന് പറയണം. ഉം ഇതൊക്കെ കേട്ട് ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. പിന്നീട് ശ്രുതിയുടെ വീട്ടില് ശ്രുതിയുടെ ഇളയമ്മ വരുവാണ്. ഈ സമയം ആദ്യം സ്കൂളിൽ പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആദ്യനെ ഒരുക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇളയമ്മേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പറഞ്ഞു, അതെ അമ്മുമ്മ വന്നോണ്ട് ഞാനിന്ന് പോകുന്നില്ല എന്നുള്ള സ്കൂളിൽ. പെട്ടെന്ന് വിമല പറഞ്ഞു, അത് ശരിയാകത്തില്ല, സ്കൂളിൽ പോകണം ആദ്യക്കൂട്ടാ, സ്കൂളിൽ പോയിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇതേ ഇളയമ്മ വൈകുന്നേരം വരെ കാണും, നീ ഇവിടെ നിൽക്കേണ്ട, സ്കൂളിൽ പോക്കാളാൻ പറയണം. ഈ സമയത്ത് പുള്ളിക്കാരൻ വിമലയെ വിമലയോട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പം അവളുടെ കല്യാണമല്ലേ വരാൻ പോന്നേ, നമുക്ക് കല്യാണത്തിന് പോണ്ടേ, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ ചേച്ചിന്ന് ചോദിക്കണേ. ഏയ് അത് വേണ്ടാന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ അവൾ ആരോടും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ലേ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ കല്യാണം മുമ്പ് നടന്നാന്നുള്ള കാര്യങ്ങളൊന്നും ആരോടും അവൾ പറഞ്ഞിട്ടില്ലെന്ന് പറയാണ്. ഈ സമയത്താണ് ശ്രുതിനെ ശല്യം ചെയ്യുന്ന ആ മാഡത്തിന്റെ പി എ അതിലൂടെ വരുന്നത്. അയാള് ശ്രുതിയെക്കുറിച്ചുള്ള സത്യം കണ്ടുപിടിച്ച് അടങ്ങുന്നുള്ള മട്ടില് വീണ്ടും മുന്നിലേക്ക് വരുവാണ് ഒരു ഫയലൊക്കെ കൈ പിടിച്ചോണ്ട്.
ഈ സമയം വിമല അവരോട് ആ സ്ത്രീയോട് പറഞ്ഞിരിക്കുക, അതേ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അവളോട് ഞാൻ പറഞ്ഞു ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാനൊന്നും മുമ്പ് കല്യാണം കഴിഞ്ഞാന്നൊക്കെ, പക്ഷെ അവളത് പറയാനായിട്ട് കൂട്ടാക്കുന്നില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പൈസയൊക്കെ ഞാൻ അവൾക്ക് കൊണ്ടേ കൊടുത്തായിരുന്നു, ഇളയമ്മ തന്നാന്നും പറഞ്ഞു. ഇളയമ്മയോടൊരു നന്ദി വാക്ക് പറഞ്ഞേക്കാനും പറഞ്ഞു. അതൊക്കെ ശരി തന്നെ, പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഇഷ്ടമല്ലേ. ഇനിയിപ്പം ഞാനൊന്നും പറയാൻ പോയില്ല, സാരില്ല പോട്ടടി വിമലെ, ഇനിയിപ്പം കുറച്ചാൾ കഴിയുമ്പോൾ അവിടെ ഇങ്ങോട്ട് വരുമല്ലോ, അപ്പൊ നമുക്ക് അവളെ കാണാം. ശരി, ഞാൻ ഇവനെ സ്കൂളിലേക്ക് അയച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് വിമല അതിൽ കൈയും പിടിച്ചങ്ങോട്ട് പോവാണ്. ടാറ്റയെ കൊടുത്തിട്ട് ആദ്യം കൊണ്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ സ്കൂളിലേക്ക് വിടാൻ ഇറങ്ങിയ സമയത്ത് അങ്ങോട്ട് അയാൾ കയറി വരുന്നേ. പി എ അയാൾ അങ്ങോട്ട് കയറി വന്നിട്ട് കോളിംബെല്ലടിച്ചപ്പം നേരെ അവര് ഇളയമ്മ, ശ്രുതിയുടെ ഇളയമ്മ പോയി കതക് തുറക്കുവാണ്. ആരാന്ന് ചോദിക്കുകയാണ്. ഞാൻ സെൻസസ് എടുക്കാൻ വന്നതേ. ആണോ? ആ, അല്ല ഇവിടെ ആരൊക്കെ താമസിക്കുന്നുണ്ട്? അതെന്റെ ചേച്ചി മാത്രമേ താമസിക്കുന്നുള്ളൂ, അവരുടെ പേര് വിമല. വേറെ ആരുമില്ലേ? വേറെ ആരുമില്ലെന്ന് പറയും. അല്ല കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കല്യാണി എന്ന് പറഞ്ഞ ആരോ ഉണ്ടായിരുന്നുള്ളൂ. ഓ കല്യാണി മോളോ, അവള് തിരുവനന്തപുരത്ത് എവിടെയല്ലെന്ന് പറയാണ്. ഉം ശരി, വേറെ ആരുമില്ല? ഏ വേറെ ആരുമില്ല. പിന്നെ ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞ, അല്ല അത് കുട്ടി, ആ കുട്ടി ആരുടെയാന്ന് ചോദിക്കണം. അത് പിന്നെ കല്യാണിയുടെ കല്യാണിയുടെ ഏട്ടന്റെ ആന്ന് പറയാണ്. കാരണം അങ്ങനെ പറയാൻ കാരണമുണ്ട്. ശ്രുതിയുടെ ഇളയമ്മയും ശ്രുതിയുടെ അമ്മയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെ ഒരു കാരണവശാലും അവളുടെ കല്യാണം കഴിഞ്ഞെന്നുള്ള കാര്യം ആരും അറിയാൻ പാടില്ലെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിയുടെ ഇളയമ്മ പറഞ്ഞു, അത് ഇവിടെ എല്ലാവർക്കും അറിയാലോ, ഇവിടെ എല്ലാവർക്കും അല്ലേ അറിയാന്നേ, വേറെ ആർക്കും അറിയത്തില്ലോ, അതുകൊണ്ട് ഒരു കാരണവശാലും നീ ആരോടും തുറന്നു പറയില്ലെന്ന് പറയുകയും ചെയ്തായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരങ്ങനത്തെ ഒരു നമ്പർ ഇട്ടത് തന്നെ. സെൻസസ് എടുക്കാൻ വന്നാലോ അയാളോട് പറയുന്നത് ശരിയല്ലല്ലോ. അല്ല ഇത് ഏതേട്ടൻ്റെ? അപ്പൊ വേറെ ആൾക്കാരുണ്ടോന്ന് ചോദിക്കണേ. അത് സ്വന്തം ഏട്ടൻ്റെ ഒരു കസിൻ ബ്രദറുടെ, അയാൾ ഇവിടെ ഇല്ല, അപ്പൊ അയാൾ പുറത്താ. അപ്പൊ കൊച്ചിനെ നോക്കാനായിട്ട് ശ്രുതിയുടെ അമ്മേനെ ഏൽപ്പിച്ചിരിക്കുവെന്നാണ്. ഓ അങ്ങനെയല്ലേ, എന്നാ ശരിയെന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് അങ്ങോട്ട് കയറി പോവാണ്. ഇവർ സത്യം പറയില്ല, ആരോട് ചോദിക്കും. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ അതിലോടൊരു പ്രായ ഒരു സ്ത്രീ വരുവാണ്. അപ്പൊ അവരോട് ചോദിച്ചു, അല്ല ഈ വീട്ടിൽ ആരും ഇല്ലേന്ന് ചോദിക്കണം. ഉണ്ടായിരുന്നല്ലോ, ചിലപ്പം വിമല ചിലപ്പോ പുറത്തേക്ക് എങ്ങാനും പോയതായിരിക്കും കുഞ്ഞിനെ സ്കൂളിൽ വിടാനെങ്ങാനും. അല്ല എന്താ കാര്യം? സെൻസസ് എടുക്കാൻ വന്നായിരുന്നു. ഇനിയിപ്പം ആരെ കാണണമെന്നൊന്നുമില്ല, കാര്യങ്ങൾ ഡീറ്റെയിൽസ് കിട്ടിയാലും മതി. ഇവിടെ ആരൊക്കെ താമസമുള്ളതെന്ന് ചോദിക്കുക. വിമല, പിന്നെ വിമലയുടെ പേരക്കുട്ടി എന്ന് പറയണം. പേരക്കുട്ടി എന്ന് പറഞ്ഞാൽ അത് അവരുടെ മോളുടെ മകനാന്ന് പറയും. ഓ അങ്ങനെ, അല്ല മോളെവിടെയാ? മോള് തിരുവനന്തപുരത്താ. മോളുടെ പേരെന്താന്ന് ചോദിക്കണം. കല്യാണി എന്ന് പറയണം. ഇത് കേട്ടപ്പോ അയാൾക്കെല്ലാം മനസ്സിലായി. ഓഹോ എന്നാ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് അയാളും കൂടെ മാറുകയാണ്. അപ്പൊ അതാണ് സംഭവം. അവിടെ ശ്രുതി, ഇവിടെ കല്യാണി, എല്ലാവരും പറ്റിച്ചോണ്ടിരിക്കുക. അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ തന്റെ കർണത്തടിച്ചുള്ള അവള് അവളെങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അവളുടെ കൊണ്ടുള്ള പണി കൊടുക്കുന്നുണ്ട് എന്നയാൾ മനസ്സിൽ വിചാരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് ഉച്ചയ്ക്ക് ഞാൻ വരും കേട്ടോ, നാളത്തെ വിശേഷം എന്ന് പറഞ്ഞ്. അപ്പൊ അതെല്ലാവരും മറക്കാതെ കയറി കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.